ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബി എം എസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നടത്തിയ പദയാത്രയ്ക്ക് സമാപനം. സമാപന സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ക്ഷേമ പെൻഷൻ ആറായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപയാക്കി ഉയർത്തുക, മണൽ വാരി പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, നിർമ്മാണ നിരോധനം പിൻവലിക്കുക തുടങ്ങിയ ഇരുപത്തിയഞ്ചോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പന പാറക്കടവിൽ നിന്ന് ആരംഭിച്ച പദയാത്രയുടെ സമാപനം ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഇന്നു മുതൽ സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മജയന്തി ദേശീയ തൊഴിലാളി ദിനം മുതൽ ഒക്ടോബർ മാസം പതിനാലാം തീയതി വരെ ബി എം എസ് സ്ഥാപകൻ ദത്തോപ ഠേംഗഡിജിയുടെ സ്മൃതിദിനം വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പഞ്ചായത്ത് തല.
സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെയാണ് പദയാത്രകൾ നടത്തുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷൻ വാർഡുകളിലും രാവിലെ മുതൽ വൈകിട്ട് വരെ നീണ്ടു നിൽക്കുന്ന പദയാത്രകളാണ് നടത്തുന്നത്. തുടർന്ന് മേഖലാതലത്തിലും ജില്ലാതലത്തിലും പ്രചരണ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് തൊഴിലാളി മാർച്ചും സംഘടിപ്പിക്കും. News bureau, Kattappana.